The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് 14 മാസം പിന്നിടുകയാണ്. 45,000-ത്തിലധികം സാധാരണക്കാരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. 1 ലക്ഷത്തിലധികം പേർക്ക് സാരമായി തന്നെ പരിക്കേറ്റു. 10,000-ത്തിലധികം ആളുകളെ, അതായത് ഗസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കാണാതായിട്ടുണ്ട്. അതായത് ഇത്രയും കൊടിയ ദുരിതം വിതച്ച, ഇത്രയധികം ആൾനാശമുണ്ടാക്കിയ, ഇത്രയധികം സാധാരണക്കാർ, അതിൽ തന്നെ സ്ത്രീകളും കുട്ടികളും ബഹുഭൂരിപക്ഷവും അപായപ്പെട്ട ഒരു യുദ്ധവും സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകം ഇസ്രായേലിൻ്റെ നീക്കങ്ങളെ ശക്തമായി എതിർക്കുന്നത്, അപലപിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന പോലും പലതവണ ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുക്കുകയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടും അന്താരാഷ്ട്ര നിയമങ്ങളോ ലോക നിയമങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന മട്ടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu യുദ്ധക്കൊതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടും netanyahu തൻ്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയോ യുദ്ധത്തിൽ നിന്ന് ഒരടി പോലും പിന്മാറുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ, യുദ്ധക്കൊതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനും വലിയ തിരിച്ചടികൾ സമ്മാനിച്ചിരിക്കുന്നു. അതിൻ്റെ കാഠിന്യം വളരെയേറെയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജെയ്ക്ക് സള്ളിവൻ, അദ്ദേഹം മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇസ്രായേലിലെത്തി ഒരു നിർണായകമായ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ദിവസങ്ങൾക്ക് മുൻപ് വരെ സിറിയയിലേക്കുൾപ്പെടെ ശക്തമായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും hezbollah യുമായും ഹമാസുമായും Iran ഉമായും ഒന്നും ഒരു തരത്തിലുള്ള ചർച്ചകൾക്കില്ലെന്ന് നിലപാട് സ്വീകരിക്കുകയും hezbollah യുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുകയും ബന്ദികളെ ഉടൻ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം നടത്തുകയും ഒക്കെ ചെയ്ത netanyahuവിന് ഇപ്പോൾ പക്ഷേ ഒരു വീണ്ടു വിചാരമുണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്ന് നേരത്തെ വന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ടാണ്. അതായത് പല രാജ്യങ്ങളിലേക്കും ഇനി netanyahuവിന് പോകാൻ കഴിയില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവനുസരിച്ച് ആ രാജ്യങ്ങളിൽ netanyahu എത്തിയാൽ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടും. അതുമാത്രമല്ല, ഒപ്പം തൻ്റെ പേരിലുള്ള 2019 മുതലുള്ള ഒരു അഴിമതി കേസുണ്ട്. ആ അഴിമതി കേസെന്ന് പറയുന്നത് വളരെ തീവ്രമായൊരു കേസാണ്.
അഴിമതി, വിശ്വാസവഞ്ചന തുടങ്ങിയ നിരവധി വകുപ്പുകൾ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സുപ്രീം കോടതി ചുമത്തിയിട്ടുണ്ട്. ആ സുപ്രീം കോടതി ഇപ്പോൾ നെതന്യാഹുവിനെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വൻ വിജയമെന്നും netanyahu ലോകം വെട്ടിപ്പിടിക്കുന്നുവെന്നുമൊക്കെ തള്ളിമറിക്കുന്നവർ ഇത് പറയാതെ പോയതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി netanyahu കോടതി വരാന്തയിൽ ചെലവഴിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ 4 മണിക്കൂറാണ് നെതന്യാഹുവിന് സുപ്രീം കോടതിയുടെ വിചാരണ നേരിടേണ്ടി വന്നത്. ആ വിചാരണ ഘട്ടത്തിൽ തനിക്ക് നേരെ ആരോപണ ശരങ്ങളും തെളിവുകളും നിരക്കുന്നത് കണ്ട netanyahu അവരുടെ മിലിറ്ററി സെക്രട്ടറിയെ വിളിപ്പിച്ച് ഈ വിചാരണ നടപടികൾ തടസ്സപ്പെടുത്തുകയുണ്ടായി. അതായത് മിലിറ്ററി സെക്രട്ടറി വിചാരണ നടക്കുന്നതിനിടയിൽ കോടതിയിലേക്ക് ഓടി വരുന്നു, യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രോഗ്രസ്സുകളൊക്കെ നെതന്യാഹുവിനെ കാണിക്കുന്നു. അപ്പം netanyahu കോടതിയോട് പറയുകയാണ്, ഞാൻ അത്രയും യുദ്ധമുഖത്ത് വ്യാപൃതനാണ്, ദയവ് ചെയ്ത് ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ എന്ന മട്ടിൽ ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു. പക്ഷെ കോടതി വിടുന്നില്ല. കോടതി പറയുന്നത് ആഴ്ചയിൽ 3 തവണയെങ്കിലും netanyahu നിരന്തരമായി കോടതിയിലെത്തണം, വിചാരണ നടപടി പൂർത്തിയാക്കണമെന്നാണ്. ആ വിചാരണ നടപടി പൂർത്തിയായാൽ നെതന്യാഹുവിനെ ഇസ്രായേലിലെ സുപ്രീം കോടതി തന്നെ ജയിലിലേക്ക് അയക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട റിപ്പോർട്ടുകൾ. കാരണം അത്രയും ഗൗരവതരമായ കുറ്റകൃത്യങ്ങൾ netanyahu ചെയ്തു എന്നാണ് കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിലെ ജനങ്ങൾക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ക്രൈം മിനിസ്റ്റർ netanyahu എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ നെതന്യാഹുവിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബന്ദികളുടെ കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഹമാസ് പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസവും എന്നോണം. അത് ഇസ്രായേലിൽ ഉണ്ടാക്കുന്ന പ്രകമ്പനം ചെറുതല്ല. വലിയ തോതിലുള്ള പ്രതിഷേധം ഇസ്രായേൽ പലയിടത്തും ഉയർന്നു വരികയാണ്. കാരണം ബന്ദികൾ കരഞ്ഞ് കാല് പിടിച്ച് നിലവിളിച്ച് പറയുകയാണ്, കഴിഞ്ഞ 14 മാസമായി ഞങ്ങൾ ജയിലിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ദികളാക്കപ്പെടുകയാണ്, ഇതുവരെയും ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം അത്ര സുഗമമല്ല, ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എത്രയും പെട്ടെന്ന് നെതന്യാഹുവിനോട് പറയൂ നിങ്ങൾ ഞങ്ങളെ മോചിപ്പിക്കാൻ, നിങ്ങൾ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടൂ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ചകളിലേക്ക് പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബന്ദികൾ കിടന്ന് കരയുന്നതിൻ്റെ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ ഇസ്രായേൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ വലിയ പ്രതിഷേധവുമായി നെതന്യാഹുവിനെതിരെ ഇറങ്ങുകയാണ്. ഇതും വലിയ പ്രതിസന്ധി നെതന്യാഹുവിന് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വരുന്നു എന്ന നിർണായകമായ കാര്യവും നടക്കാൻ പോകുന്നത്. ഹമാസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ ഞങ്ങൾ പരമാവധി നിങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുവെങ്കിലും ഹമാസ് അതൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല. ഹമാസ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നേരെ ആരോപണം തിരിച്ചുവിടുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ നിലപാടിലൊന്നും ഒരു മാറ്റവുമില്ല, ഇസ്രായേൽ പലസ്തീനിൽ നിന്ന് പൂർണ്ണമായി പിന്മാറാതെ ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധവും നിർത്തില്ല എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദം ഇസ്രായേലിന് മേലുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ജേക്ക് സള്ളിവൻ എന്ന അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇസ്രായേലിലേക്ക് അതിവേഗത്തിലെത്തുകയും നെതന്യാഹുവുമായി ചർച്ച പൂർത്തിയാക്കുകയും അതിനുശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന സൂചന നൽകുകയും ചെയ്തത്. അതിൻ്റെ അർത്ഥം യുദ്ധക്കൊതി തിരിച്ചടിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ധാരണയുണ്ടായിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന ചില റിപ്പോർട്ടുകളിൽ ഇസ്രായേലിലെ പട്ടാള മേധാവികൾ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഹൂത്തികളുണ്ട്, Hezbollah, ഹമാസ്, Iran, അതോടൊപ്പം ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ഉണ്ടായിരുന്ന വിമതർ, അതുപോലെ ഇപ്പോഴത്തെ പുതിയ സിറിയൻ ഭരണകൂടം, ആ ഭരണകൂടവും ഇസ്രായേലിനോട് എത്രയും പെട്ടെന്ന് ഗോലാൻ കുന്നുകളിൽ നിന്ന് വിട്ടുപോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അത് ഇസ്രായേലിന് പുതിയ വെല്ലുവിളിയാണ്. അപ്പോൾ ഇത്രയും മേഖലകളിൽ ഏത് നിമിഷവും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ഇപ്പോൾ Hezbollah ആയിക്കൊള്ളട്ടെ, ഹമാസ് ആയിക്കൊള്ളട്ടെ, ഹൂത്തികളായിക്കൊള്ളട്ടെ, ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുമ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ, നാശനഷ്ടങ്ങളൊക്കെ ഇസ്രായേലിൽ ഉണ്ടാകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ കഴിഞ്ഞ 14 മാസമായി ഭീതിയിൽ തന്നെയാണ് കഴിയുന്നത്. അവിടുത്തെ ജനങ്ങൾ ഏത് നിമിഷവും അപായ സൈറനും ബങ്കറുകളിലെ ജീവിതവുമൊക്കെ പ്രതീക്ഷിച്ച് തന്നെ നിൽക്കുകയാണ്. എന്തിനേറെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പോലും കാലങ്ങളായി ബങ്കറിലാണ് കഴിച്ചുകൂട്ടുന്നത്. അപ്പോൾ ഈ സാഹചര്യം എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അല്ലെങ്കിൽ ആ ചോദ്യത്തിന് മുന്നിൽ കൃത്യമായൊരു ഉത്തരമില്ലാതെ നെതന്യാഹുവും ഇസ്രായേൽ ഭരണകൂടവും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ ഹൂത്തികൾ ചെങ്കടലിലും അറബിക്കടലിലും ഒക്കെ നടത്തുന്ന ഇടപെടൽ നിമിത്തം കാര്യമായ ബിസിനസ് വളർച്ച ഇസ്രായേലിനുണ്ടാകുന്നില്ല. ഹൈഫയും എയ്ലാത്തും പോലുള്ള തുറമുഖ നഗരങ്ങളൊക്കെ വലിയ തോതിൽ പ്രതിസന്ധിയിലാണ്. ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, സംരംഭങ്ങളൊക്കെ പൂട്ടിക്കിടക്കുന്ന സാഹചര്യമാണ്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ യുദ്ധമുണ്ടാക്കി വെക്കുന്ന വലിയ സാമ്പത്തിക ബാധ്യത, സൈനികർ വർഷങ്ങളോളം യുദ്ധമുഖത്ത് ചെലവഴിക്കേണ്ടി വരുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ, യുദ്ധ ഉപകരണങ്ങൾ തീർന്നു പോകുന്ന സാഹചര്യം, ഹമാസ് ആയാലും ഹിസ്ബുള്ളയായാലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ ഉണ്ടാക്കുന്ന കോടികളുടെ, അത്രയും കോടികളുടെ നഷ്ടം, ഇതൊക്കെ ഇസ്രായേൽ കാലങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് നിൽക്കുന്ന ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസുമൊക്കെ തദ്ദേശീയമായി ചെറിയ തുകയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഉപകരണങ്ങൾ വെച്ചാണ് ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. പക്ഷേ അതുകൊണ്ട് ഇസ്രായേലിനുണ്ടാക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് ശതകോടികളാണ്. അപ്പോൾ ഈ സാഹചര്യവുമായി ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടാണ് എന്ന് കൃത്യമായ ബോധ്യം ഇസ്രായേലിനുണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തലിലേക്ക് പോകാം എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തുന്നത്. എന്ന് മാത്രമല്ല, ഇതൊരു പരിപൂർണമായ വെടിനിർത്തലായിരിക്കുമെന്നും പലസ്തീന് സ്വാതന്ത്ര്യം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നും ഉള്ള അവസാനവട്ട റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കാരണം ട്രംപും ഏകദേശം ആ നിലപാടിലേക്ക്, അത് ഹമാസിൻ്റെ കയ്യിലേക്ക് ഭരണമെത്താതെ എന്നാൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം പലസ്തീനിൽ ഭരിക്കുകയും ഒരു സ്വതന്ത്ര ദ്വിരാഷ്ട്ര ഫോർമുല എന്ന നിലയിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറും, അവിടെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടം വരികയും ചെയ്യുമെന്ന നിലയിലേക്ക് ചർച്ചകൾ മാറി വരുന്നതായും വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ കടുംപിടുത്തം ഒടുവിൽ അവസാനിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ താൽക്കാലികമായുള്ളൊരു വെടിനിർത്തലല്ല, സമ്പൂർണ്ണമായ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരൊറ്റ ചോദ്യമേയുള്ളൂ, എന്തിനായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇത്രയും സാധാരണക്കാരെ കൊല്ലാൻ ഇറങ്ങിത്തിരിച്ചത്? അതിനുള്ള ശിക്ഷയായിരിക്കാം മറുവശത്ത് നിയമ നടപടികൾ മുറുകി ഒരു രാജ്യത്തും പോകാൻ കഴിയാത്ത അവസ്ഥയിലായി ഒടുവിൽ ജയിലറയിലേക്ക് netanyahu പോകുന്നു എന്നതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാക്കിക്കൊണ്ട് ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ് എന്ന സൂചനകൾ പുറത്തു വരുന്നു. പണ്ട്, അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ, അല്ലെങ്കിൽ ബന്ദികളെ കൊണ്ടുപോയ സമയം മുതൽ ഹമാസ് പറയുന്നതും ഇത് തന്നെയായിരുന്നു. ഇസ്രായേൽ സൈന്യം സമ്പൂർണ്ണമായി പലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്ന് പിന്മാറിയാൽ തീരുന്നതേയുള്ളൂ യുദ്ധം, ബന്ദികളെ വിട്ടു നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അന്ന് മുതലേ ഹമാസ് പറഞ്ഞിരുന്നതാണ്. ഒടുവിൽ അതിലേക്കു തന്നെ ഇസ്രായേലിന് എത്തേണ്ടി വരികയാണ്. ഇത്രയധികം കുരുതികൾ നടത്തി, ഇത്രയധികം നാശനഷ്ടങ്ങളുണ്ടായി, ഇത്രയും നാൾ, ചെറിയ കാലയളവല്ല, 14 മാസം ഈ ലോകത്തെ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തിയ ശേഷം ഒടുവിൽ പത്തി മടക്കുകയാണ് netanyahu, പിന്മാറുകയാണ് ഇസ്രായേൽ എന്നു തന്നെ പറയാം.